ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പത്ത്. നിങ്ങൾക്ക് വരുവാനിരിക്കുന്ന കൃപയെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാർ ഈ രക്ഷയെ ആരാഞ്ഞ് അന്വേഷിച്ചിരുന്നു. മനുഷ്യൻ്റെ ആത്മരക്ഷ ദൈവത്തിൻ്റെ കൃപയാൽ മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമാണ്. ഭൂമിയിൽ ജലപ്രളയമുണ്ടായ കാലത്ത് നോഹയ്ക്ക് മാത്രം കൃപ ലഭിച്ചു എന്ന് കാണാം. അത് അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും രക്ഷയ്ക്ക് കാരണമായി. ദൈവകൃപ ലഭിച്ചവർ ഇന്ന് ക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിക്കുന്നതിന് ഇത് നിഴലായി നിൽക്കുന്നു. മനുഷ്യൻ്റെ രക്ഷയ്ക്കായി ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലേക്ക് അയക്കുമെന്ന് പഴയ നിയമകാലത്ത് തൻ്റെ പ്രവാചകർക്ക് ദൈവം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ എത്രത്തോളം വ്യക്തത അവർക്ക് ഈ വിഷയത്തിലുണ്ടായിരുന്നു എന്നറിയില്ല. ലോകത്തെക്കുറിച്ച് തന്നെ വളരെ പരിമിതമായ അറിവ് മാത്രമുണ്ടായിരുന്ന കാലത്ത് ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ രക്ഷയെക്കുറിച്ച് ഗ്രഹിക്കാൻ എളുപ്പമായിരുന്നില്ല. യേശുക്രിസ്തു കാലസമ്പൂർണതയിൽ ലോകത്തിൽ വന്നു. ദൈവം തൻ്റെ പദ്ധതി പ്രകാരം ഒരുക്കിയിരുന്ന രക്ഷയ്ക്ക് മനുഷ്യനെ അവകാശിയാക്കാൻ അവർക്കായി മരിച്ചു. ഏതൊരാൾക്കും സൗജന്യമായി ഈ രക്ഷ പ്രാപിക്കാൻ വഴിയൊരുക്കി. എന്നാൽ പഴയ നിയമകാലത്ത് രക്ഷയ്ക്കായി മനുഷ്യർക്ക് കൃത്യമായ ഒരു പദ്ധതിയെക്കുറിച്ച് അറിവില്ലായിരുന്നു. പാപപരിഹാരത്തിനായി യാഗങ്ങളും കർമ്മങ്ങളും അവർ അനുഷ്ഠിച്ചു. നല്ല പ്രവൃത്തികൾ ചെയ്ത് പാപത്തിന് പ്രായശ്ചിത്തം ചെയ്യാൻ ശ്രമിച്ചു. ഈ യാഗങ്ങളെക്കുറിച്ച് ദൈവം നിയമങ്ങൾ നൽകിയപ്പോഴും അവരുടെ രക്ഷയ്ക്കായി ആണെന്ന് പറഞ്ഞിരുന്നില്ല. ദൈവം ഒരുക്കുന്ന രക്ഷാപദ്ധതിയുടെ നിഴൽ മാത്രമാണ് അതെന്ന് ചിലർക്കെങ്കിലും അറിയാമായിരുന്നു. യഥാർത്ഥ രക്ഷയുടെ ദൈവിക പദ്ധതി അറിയാൻ അങ്ങനെയുള്ള പ്രവാചകന്മാർ ദൈവത്തോട് അന്വേഷിച്ചു. എന്നാൽ അവർ അത് തങ്ങളുടെ കാലത്ത് വെളിപ്പെടുകയില്ലെന്ന് മനസ്സിലാക്കി. ദൈവം അയക്കുന്ന മശിഹ തങ്ങളുടെ കാലം കഴിഞ്ഞാണ് വെളിപ്പെടുക എന്ന് മനസ്സിലായപ്പോൾ ആ മശിഹയെക്കുറിച്ച് അവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ കുറിച്ചു വെച്ചു. ഇതാണ് തങ്ങൾക്കായല്ല നിങ്ങൾക്കായി തന്നെ ആ ശുശ്രൂഷ ചെയ്തു എന്ന് പത്രോസ് അപ്പോസ്തലൻ കുറിച്ചത്. ദൈവം നമുക്കായി ഒരുക്കിയ ഈ മഹാരക്ഷയെക്കുറിച്ച് മുന്നമേ അറിഞ്ഞ് രേഖപ്പെടുത്തിയ പ്രവചനങ്ങൾ നാം ശരിയായ പാതയിലാണെന്ന് അടിവരയിടുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.